കറിക്ക് വേണ്ടിയുള്ള പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കടലപ്പരിപ്പാണ് കേട്ടോ. സാമ്പാറിന് വേണ്ടി ഉപയോഗിക്കുന്ന തോരപ്പരിപ്പല്ല, കടലപ്പരിപ്പാണ് വേണ്ടത്. ഇതൊന്ന് മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിരാനിട്ട് വയ്ക്കും. ഞാനിത് രാത്രിയിലാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ഇപ്പോൾ രാവിലെ ചപ്പാത്തിയുടെ കൂടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. ഞാനത് മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. കുക്കർ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് ജീരകം. ജീരകവും കടുകും പൊട്ടിയതിന് ശേഷം ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരണേ. വെളുത്തുള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു വലിയ സവോള അരിഞ്ഞതും ഒരു മൂന്നാല് എരിവുള്ള പച്ചമുളക്. ഇതിവിടെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി. പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിനകത്തൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തായിരുന്നു, അത് കിട്ടിയിട്ടില്ല ഇതിനകത്ത്. ആ പൊടിയൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമുക്കിനി തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വഴന്നതിന് ശേഷം പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പിൻ്റെ കറി ചപ്പാത്തിയുടെ കൂടെ നല്ലതാണ് കേട്ടോ. ഇത് കുതിർക്കാതെ ഉണ്ടാക്കാമോന്ന് എനിക്കറിയില്ല. ഞാനെപ്പോഴും കുതിർത്തിട്ടാണ് ചെയ്യാറ്. രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് എപ്പോഴും രാവിലെ ഉണ്ടാക്കാറ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പ്. ഇനി ഇതിനകത്തേക്കൊരു കാൽ സ്പൂൺ കായപ്പൊടി. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു നാല് വിസിൽ വന്നപ്പോഴാണ് ഓഫാക്കിയത്. ഇപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം.
ഈ സമയത്ത് വെള്ളം ഇപ്പോൾ ഇതിനകത്ത് കറക്റ്റാണ്. നിങ്ങൾക്ക് വെള്ളം കുറവാണെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കണേ. ഇതിനകത്ത് ഇപ്പോൾ പാകത്തിനാണ് വെള്ളം. ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകരുത്. ഈ ഒരു കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. ഇനി ഒരു കാൽ സ്പൂണ് ഗരം മസാല. ഇതിനകത്ത് നമ്മൾ ആദ്യമേ കടുക് വറുത്തപ്പം ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നേ. അതുപോലെ ജീരകവും പെരുംജീരകമല്ല, നമ്മുടെ ചെറിയ ജീരകം ചേർത്തത്. ജീരകവും പിന്നെ കായപ്പൊടി ഗരം മസാലയും മറക്കാതെ ചേർക്കണം ഈ കറിക്കകത്ത്. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ അതിന് പകരം കറിവേപ്പില മാത്രം ചേർത്താലും മതിയേ. മല്ലിയില ചേർത്ത് കഴിഞ്ഞിട്ട് കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം സ്റ്റൗ ഓഫ് ചെയ്യാനായിട്ട്. കറി മല്ലിയില ചേർത്തിട്ട് നമ്മൾ കറി പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്താൽ കറി പെട്ടെന്ന് ഒളിച്ചു പോകും. അതുകൊണ്ട് നന്നായിട്ട് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ.